അന്ന് വൈകുന്നേരം അച്ഛൻ വരുമല്ലോ എന്നോർത്തിരിക്കുവാണ് ആഭ. നന്ദനോടൊപ്പമുള്ള തനിച്ചുള്ള നിമിഷങ്ങൾ ആസ്വദിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ചുറ്റും ആരും വേണ്ടെന്നൊരു തോന്നലാണ്. നന്ദൻ അന്നത്തെ രാത്രി നടന്നതൊന്നും മറന്നിട്ടില്ലെന്ന് ആഭയ്ക്കുറപ്പാണ്. കാരണം മുന്നുണ്ടായിരുന്ന അത്രയും അടുപ്പത്തിലല്ല കക്ഷി ഇപ്പൊ പെരുമാറുന്നത്. എല്ലാത്തിനും ഒരകലം പോലെ, ഒരു കയ്യകലത്തിൽ മനസ്സകലോ എന്നതുപോലെ. അത്രേ ഉള്ളെന്ന് ചിന്തിക്കാനാണ് അവൾക്കിഷ്ടം. അതിൽ കൂടുതലായി ആഭയ്ക്ക് മനസ്സ് വേദനിക്കും. നന്ദൻ്റെ മനസ്സിൽ എന്താണെന്ന് അവൾക്കറിയില്ല. പക്ഷെ അവൾക്ക് ആദ്യമായി പ്രണയം തോന്നിയ പുരുഷനാണ് നന്ദൻ. താൻ കാരണമാണ് ചിലപ്പോൾ അവൻ്റെ ജീവിതം ഇങ്ങനെ ആയതെന്നൊക്കെ ആഭ ചിന്തിക്കാറുണ്ട്. അതിൻ്റെ കൂടെ കൂനിന്മേൽ കുരുവെന്ന് പറയും പോലെ അവൾക്ക് പെട്ടെന്ന് അവനോട് തോന്നിയ പ്രേമം കൂൺ പൊട്ടി മുളയ്ക്കും പോലെ ഉണ്ടായതാണോ എന്ന് ചോദിച്ചാൽ അതല്ല. ഒരു പുരുഷൻ എങ്ങനായിരിക്കണം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നന്ദൻ. തൻ്റെ ഭാര്യ എന്തൊക്കെ വിട്ടിത്തങ്ങൾ ചെയ്തു കൂട്ടിയിട്ടും അവളെ വെറുക്കാൻ കഴിയാതെ അവളുടെ താളത്തിന് തുള്ളിപ്പോയി എന്നൊരു തെറ്റ് മാത്രമേ അവൻ്റെ പക്കലുള്ളൂ. അതൊഴിച്ചു നിർത്തിയാൽ നന്ദൻ പെർഫെക്റ്റാണ്. ഒരു പക്ഷേ ഒരു സ്ത്രീക്ക് വേണ്ടതും അത് തന്നെയല്ലേ. പാതിരാത്രി മുതൽ പുലരും വരെ വീടിന് ചുറ്റും വട്ടം കറങ്ങണം എന്നൊരു വട്ട് അവൾക്ക് തോന്നിയാൽ അതിനും കൂടെ നിൽക്കുന്നയാളാണ് ഭർത്താവ്. എങ്കിൽ പിന്നെ എന്ത് വേണം? ലോകം ജയിക്കണമെന്ന് കരുതുന്ന റാണിമാരാണെങ്കിൽ പോലും അതിൽ സംതൃപ്തിപ്പെട്ട് ഒതുങ്ങും. ആബയ്ക്കും അത് തന്നെയാണ് പറ്റിയത്. ഇക്കണ്ട നാളും പണം പണം എന്ന് മാത്രം കരുതിയിരുന്നവൾ കുറച്ച് സ്നേഹം കിട്ടിയതോടെ മൂക്കും കുത്തി വീണു. നന്ദൻ അകലം പാലിച്ചുകൊണ്ടിരുന്നതും മനഃപൂർവ്വമായിരുന്നു. തന്നെ കരുതി ആബയ്ക്ക് ഇത്തിരി പോലും പ്രതീക്ഷ നൽകാൻ അവനിനി വയ്യ. യാമികയുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടി കഥകളി കാണും പോലും അതത്ര എളുപ്പമല്ല. തനിക്കിനി പോകാൻ അധികം നാളില്ല. താൻ പോകുമ്പോൾ ആബിയുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ടാകരുത് പോണത്. കാഴ്ചയിലോ മറ്റോ തോന്നുന്ന ചെറിയൊരു ആകർഷണം മാത്രമാണ് ആ പെൺകുട്ടിക്ക് തന്നോടുള്ളതെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. തൻ്റെ സാന്നിധ്യം ഇല്ലാതായി കഴിഞ്ഞാൽ അത് മാഞ്ഞു പോയേക്കാം. ആ ആകർഷണത്തിൻ്റെ പുറത്ത് ശരീരങ്ങൾ തമ്മിലൊരു അടുപ്പം അവൾ ആഗ്രഹിക്കും. ലഹരിയുടെ പുറത്തു പോലും അങ്ങനൊന്നും സംഭവിച്ചുകൂടാ. തന്നെ പ്രതി അവളിരുന്ന് ദുഃഖിക്കരുത് ഒരിക്കലും.
ഗാർഡൻ സ്വിങ്ങിലിരുന്ന് ആടിക്കൊണ്ടിരിക്കുന്ന നന്ദന്റെ അടുത്തേക്കാണ് ആബ ചെന്നത്. ഒന്നോർത്തപ്പോ സങ്കോചമെല്ലാം ആബ മറന്നതുപോലെ. ഒരാളോട് പ്രേമം തോന്നുന്നത് തെറ്റാണോ? ആബ പോയി കഴിഞ്ഞ ശേഷമല്ലേ അങ്ങനൊന്ന് ചിന്തിച്ചത് പോലും? പിന്നെ എന്തിനാണ് അവനെ അഭിമുഖീകരിക്കാൻ ധൈര്യക്കുറവ് കാണിക്കുന്നത്? വൈകുന്നേര മേഘങ്ങൾ കനത്ത് കറുത്ത് പെയ്യാൻ വെമ്പി നിൽക്കുന്നു. തണുത്ത് വിറങ്ങലിച്ച ഒരു കാറ്റടിക്കുന്നതിൽ ആബ കുളിരുന്നുണ്ട്. കർക്കിടക മാസമാണ്. ഈ തണവത്ത് ഇവിടെ വന്നിരിക്കണോ നന്ദ? വല്ല പനിയും പിടിക്കും. ആബ അവൻ്റെ അരികിൽ ചെന്നിരുന്നു കൊണ്ട് അവനെ നോക്കി ചോദിച്ചപ്പോൾ നന്ദനും അവളെ ഒന്ന് നോക്കി. അവൻ്റെ മാനസികാവസ്ഥയെ പരിഗണിച്ച് ഇത്തിരി അകലമിടാൻ ആബ മറന്നിട്ടില്ല. നന്ദൻ എന്തെല്ലാമോ ആലോചനയിലായിരുന്നു. ഈ നേരത്ത് മഴ പെയ്യുന്നതിന് മുന്നുള്ള കാലാവസ്ഥ അതൊരു സുഖമാണ്. ചുറ്റും കറുത്തിരുണ്ട് ഒരു ഹൊറർ നോവൽ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു പ്രതീതി. പക്ഷേ രാത്രിയിലല്ല താനും, നന്ദൻ പറഞ്ഞു. ആബ ആയാസപ്പെട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അവൻ അങ്ങനെ അടുത്തിരിക്കുമ്പോൾ പ്രണയം കൊണ്ട് ഹൃദയം പൊട്ടിപ്പോകും പോലെ അവൾക്ക് തോന്നി. താടി രോമങ്ങൾ മറഞ്ഞ് ഇത്തിരി കാണുന്ന കവളിൽ അമർത്തി ഉമ്മ വയ്ക്കാൻ തോന്നുന്നു. നന്ദൻ കണ്ണുകളിലേക്ക് സൂക്ഷ്മമായി നോക്കിയതും വെപ്രാളപ്പെട്ട് ആബ മിഴികൾ താഴ്ത്തി. നന്ദൻ ഒരേ സമയം ചിരിയും മനസ്സിലൊരു വിങ്ങലും പൊടിഞ്ഞു. ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു പെൺകുട്ടി. അവളുടെ പ്രണയം എങ്ങനെയാണ് ഇത്രയ്ക്കധികം വഴിതെറ്റി തന്നിൽ വന്നു ചേർന്നത്? അപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങിയിരുന്നു. ചാറി വീണ ആദ്യത്തെ മഴത്തുള്ളി അവളുടെ കവളിൽ വീണ് പൊട്ടി താഴേക്ക് ചെതറി. മഴ വരുന്നു, പോകാം. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് ഓടാൻ നിന്ന നന്ദന്റെ കരുത്തിൽ തളരാതെ ദേഹം അനക്കാതെ ആബ അവിടെ തന്നെ ഇരുന്നു. നന്ദനൊന്നാഞ്ഞ് പിന്നോട്ട് വലിഞ്ഞ് അവിടെ തന്നെ ഇരുന്നു പോയി. എനിക്ക് നന്ദനെ ഇഷ്ടമാണ്. അവളുടെ ചിലമ്പിച്ച സ്വരം കേട്ട് നന്ദൻ ഞെട്ടിയൊന്ന് അവളെ നോക്കി. ഇത്ര പെട്ടെന്ന് അവളിൽ നിന്നും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ കൈത്തണ്ടയിന്മേലുള്ള അവൻ്റെ പിടി അയഞ്ഞു. മിഴികൾ പിടഞ്ഞ് ആബ നന്ദനെ നോക്കുമ്പോൾ ഒരു ദീർഘമായ മഴ നനയാൻ തയ്യാറെന്നോണം അവനിരിപ്പുണ്ട്. നന്നായി മഴ പെയ്തു തുടങ്ങിയിരിക്കുന്നു. നന്ദൻ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? എനിക്ക് നന്ദനെ ഇഷ്ടമാണ്. കുറച്ചുകൂടി ഉച്ചത്തിൽ ഒരിക്കൽ കൂടി ആബി അത് പറഞ്ഞു. ഇത്തവണ അവളുടെ മുഖത്തോ സ്വരത്തിലോ ഒന്നും യാതൊരു പതർച്ചയുമില്ല. നന്ദൻ അവളെ നോക്കുന്നില്ല. അവൾക്ക് കരച്ചിൽ വന്നുപോയി.
ഞാൻ വിവാഹിതനാണ് ആബ, നന്ദൻ മറുപടിയായി മെല്ലെ പറഞ്ഞു. അവൻ്റെ സമൃദ്ധമായ മുടിയെ നനയ്ക്കാൻ പാടുപെട്ടുകൊണ്ട് ചിതറിത്തെറിക്കുന്ന വെള്ളിത്തുള്ളികൾ അവളുടെ മുഖത്തും വന്നലിഞ്ഞു. ഇപ്പോഴല്ലല്ലോ, ഇപ്പോ നന്ദൻ തനിച്ചല്ലേ. വിതുമ്പുന്ന ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് മനസ്സിലെ താപം ആഭ മറയ്ക്കാൻ ശ്രമിച്ചു. കുഞ്ഞു കുട്ടികളെ പോലെ മനസ്സവനെ വേണമെന്ന് വാശി പിടിക്കുന്നത് ആഭയ്ക്കറിയാം. നന്ദന് ആ പെണ്ണിനോട് എന്തു പറയണമെന്നറിയില്ല. ആ പെൺകുട്ടിയുടെ ഹൃദയം തകർക്കാതെ എങ്ങനെയാണ് അവളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുകയെന്നും അവനറിയില്ല. ഒരു മാത്ര അവൻ അവളെ നോക്കുമ്പോൾ നനഞ്ഞു കുതിർന്ന വസ്ത്രത്തിൽ ചൂളിക്കൂടി വിറച്ച് ചുവന്നു തുടുത്ത ചുണ്ടുകൾ വിറച്ച് തന്നെത്താനെ ആഭ നോക്കിയിരിപ്പുണ്ട്. നിനക്കത് പറഞ്ഞാൽ മനസ്സിലാകില്ല ആഭ. യാമിക, അവളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. പെട്ടെന്ന് അവളുടെ സ്ഥാനത്ത് ഇനി ആരെയും അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല. അവൻ്റെ മറുപടിയിൽ തകർന്നു പോയിരുന്നവൾ മഴയ്ക്കൊപ്പം കണ്ണുനീരും ഒലിച്ച് താഴേക്കിറങ്ങി. ഇനിയും എന്താണ് അവനോട് പറയാൻ കഴിയുക? വാ, പോകാം. മഴയിൽ പാതി മാത്രം കേൾക്കാമായിരുന്ന അവൻ്റെ സ്വരം. നന്ദൻ എഴുന്നേറ്റ് പോകാൻ തിരിഞ്ഞതും ആബ അവനെ കെട്ടിപ്പിടിച്ച് നെഞ്ചിൽ മുഖം ചേർത്ത് പൊട്ടിക്കരഞ്ഞു. നന്ദൻ സ്തംഭിച്ചു പോയിരുന്നു. അവൻ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് പോലും അറിയാതെ നിൽക്കുകയാണ്. അവൻ്റെ ഒരു കൈത്തലമെങ്കിലും അവളെ ആശ്വസിപ്പിക്കാൻ, അവളെ തിരികെ പുണർന്നേക്കുമെന്ന് കരുതിയ ആബയ്ക്കും തെറ്റി. സ്വയം അപമാനിതയാകും പോലെ അവൾക്ക് തോന്നി. പക്ഷെ അവളുടെ ചൂടുള്ള കണ്ണുനീർ ആ നെഞ്ചിൽ പതിക്കുമ്പോൾ അവന് വല്ലാണ്ട് പൊള്ളുന്നുണ്ട്. അവനൊന്നും ചെയ്തില്ലെങ്കിലും തനിക്കിത് കൂടിയേ തീരൂ എന്നതുപോലെ അന്നേരം വിഷമം മുഴുവൻ ഒഴുക്കിക്കളയും പോലെ ആബ അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് ഇറുക്കി കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരുന്നു. ഒരിടി വെട്ടിയ നിമിഷം ആബ അവനിൽ നിന്ന് അകന്നു മാറി. കരഞ്ഞു വീർത്തിരുന്ന കണ്ണുകൾ. സോറി, വിതുമ്പുന്ന ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ആബ പറഞ്ഞു. അവനെ നോക്കി ഒരിക്കൽ കൂടി സോറി പറഞ്ഞിട്ട് ആബ വീടിന് നേർ കൂടിയകന്നു. നന്ദൻ ലോകം ശൂന്യമായതുപോലെ നിന്നുപോയി. ചിതറി വീഴുന്ന മഴയോ ആകാശം വിറപ്പിക്കുന്ന ഇടിയോ ഒന്നും അവൻ്റെ മനസ്സിനെ സ്പർശിച്ചിരുന്നില്ല. ധൈര്യമായി തനിക്ക് നേർക്ക് നിന്ന് പ്രണയം പറഞ്ഞിട്ട് പോയ ആ മിഴികൾ നിരാകരിക്കപ്പെടുമെന്നറിഞ്ഞിട്ടും അവൾ അതിനുവേണ്ടി തയ്യാറായ നിമിഷം അതുമാത്രമായിരുന്നു അവൻ്റെ മനസ്സിലപ്പോൾ. നന്ദൻ കുളിർന്ന് വിറച്ച് അല്പനേരം കൂടി അങ്ങനെ തന്നെ മഴയിൽ നനഞ്ഞു നിന്നുപോയി. ഇടിമിന്നൽ പിണറുകൾ അവൻ്റെ നെഞ്ചിൽ തന്നെയാണോ വന്ന് കൊള്ളുന്നത്? അത്രയ്ക്കൊരു വേദന. വിറയ്ക്കുന്ന കാലടികളോടെ അകത്തേക്ക് കയറുമ്പോൾ ആബയെ ഇതിൽ നിന്നും എങ്ങനെ പിന്തിരിപ്പിക്കുമെന്ന് അവനൊരു നിശ്ചയവുമില്ല. മുറിയിൽ ചെല്ലുമ്പോൾ നന്ദൻ ഞെട്ടിപ്പോയി. നനഞ്ഞ വസ്ത്രങ്ങൾ മാറാതെ അങ്ങനെ തന്നെ ഒരു പാവയെപ്പോലെ കിടക്കയിലിരിക്കുന്ന ആബ. നന്ദൻ്റെ നെഞ്ച് പിളർന്നുപോയി അത് കണ്ടതും. ആവേ ശാസിക്കും പോലെ വിളിച്ചുകൊണ്ട് നന്ദൻ അകത്തേക്ക് കയറി. അവൻ്റെ ഒച്ചയിൽ ആബ ഒന്ന് ഞെട്ടി. അവനും കുളിർന്നു വിറയ്ക്കുന്നുണ്ട്. ഒരു ടവൽ വലിച്ചെടുത്ത് അവൻ ആബയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ നനഞ്ഞ മുടിയിഴകളിൽ നിന്നും വെള്ളം ഇറ്റിറ്റു വീഴുന്നുണ്ട് കിടക്കയിൽ. ആരോടാ ഈ വാശി? എന്നോടോ അതോ നിന്നോടോ? നന്ദൻ പറയുന്നതൊന്നും അവൾ കേൾക്കുന്നില്ലെന്ന് തോന്നി. ആബ കൈനീട്ടി ടവൽ വാങ്ങാതെ വന്നപ്പോൾ അവൻ തന്നെ അവളുടെ തല തോർത്തിക്കൊടുത്തു. അന്നേരം ടവൽ പിടിച്ചു വാങ്ങി ആബ ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. ആകെ ഒരു ഇടർച്ച തോന്നി നന്ദൻ്റെ മനസ്സിന്. എന്തെങ്കിലും പരസ്പരം സംസാരിച്ചു തുടങ്ങിയാൽ അവളുടെ അകൽച്ച മാറുമെന്ന് കരുതി. പക്ഷെ അവളുടെ മനസ്സിൽ എന്താണെന്നറിയില്ല. നന്ദനും നനഞ്ഞ വസ്ത്രമെല്ലാം മാറി വെറുതെ താഴേക്ക് ചെന്നു. ആബ പിന്നീട് അവന് മുഖം കൊടുത്തില്ല. അവൾക്ക് കുറച്ച് സമയം കൊടുക്കാൻ അവനും കരുതി. അച്ഛൻ വന്നപ്പോഴേക്കും രാത്രി ഒരുപാട് വൈകി. ആബ വെറുതെ ചെന്ന് അദ്ദേഹത്തെ ഒന്ന് മുഖം കാണിച്ചു. തലവേദനയെന്ന് പറഞ്ഞ് അവൾക്ക് എടുക്കാനായി പോയി. നന്ദനാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ചെന്നുപെട്ടത്. ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞിട്ടും ആൾക്കൊപ്പം ഇരുന്ന് കഴിക്കേണ്ടി വന്നു നന്ദന്. അവൾ പിണങ്ങിയിട്ടാണല്ലോ. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ നന്ദൻ വെറുതെ പ്ലേറ്റിൽ വിരലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ചോദിച്ച കേട്ട് നന്ദൻ്റെ തെരുപ്പിൽ കയറി അവൻ ചുമയ്ക്കാൻ തുടങ്ങി. അത് സാരമില്ല നന്ദ, എന്നോട് പിണങ്ങിയാലും അവൾ അങ്ങനാ, പിന്നെ ഒന്നും കഴിക്കില്ല. നമ്മൾ നിർബന്ധം പിടിച്ചാലും കാര്യമില്ല. അവനെ നോക്കാതെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഞാൻ കഴിപ്പിച്ചോളാം, നന്ദൻ മെല്ലെ പറഞ്ഞു. അവന് വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ടായിരുന്നു. കുറച്ച് നിമിഷങ്ങൾ ഡൈനിങ് ഹാളിൽ നിശബ്ദത പരന്നു. മതിയെങ്കിൽ നിർത്തിക്കോളൂ, മനസ്സിന് സുഖമില്ലെങ്കിൽ ഒന്നിനും ഒരു രുചി തോന്നില്ല. അദ്ദേഹം കഴിച്ചെഴുന്നേറ്റപ്പോൾ അവനും കൂടി എഴുന്നേറ്റു. കൈ കഴുകിയ ശേഷം മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അച്ഛൻ വീണ്ടും നന്ദനെ വിളിച്ചു. നന്ദനൊന്ന് മുറിയിലേക്ക് വരുമോ? എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. നന്ദൻ ഞെട്ടലോടെ അദ്ദേഹത്തെ നോക്കി തലയാട്ടി. എന്നും തോന്നാത്ത ഒരു അസ്വസ്ഥത അവൻ അനുഭവപ്പെട്ടു. എന്താണെന്നറിയാത്ത ഒരു മനപ്രയാസം.
നന്ദനിരിക്ക്. ഒരു ചെയർ നീക്കിയിട്ട് കൊടുത്തുകൊണ്ട് അച്ഛൻ കട്ടിലേക്കിരുന്നി. നന്ദൻ ഉദ്യോഗത്തോടെ അച്ഛനെ നോക്കി. ആബ ഒരു വിവാഹം കഴിക്കാൻ തയ്യാറായപ്പോൾ ഞാൻ വളരെ സന്തോഷവാനായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. ഒരിക്കലും വിവാഹം കഴിക്കില്ലെന്ന് ഒരു കടുംപിടുത്തം അവൾക്കുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് നന്ദൻ അറിയോ? നന്ദൻ ഇല്ലെന്ന് വളരെ സാവധാനം തല ചലിപ്പിച്ചു. അച്ഛൻ്റെ ചുണ്ടിൽ ഒരു നനവുള്ള ചിരി അവന് കാണാൻ കഴിഞ്ഞു. അവളുടെ അമ്മയും ഞാനും വിവാഹം കഴിച്ച് കുറച്ച് നാളുകൾ തന്നെ അകന്നു പോയവരാണ്. കഷ്ടിച്ച് 10 വർഷം. അതോടെ ഞങ്ങൾ പിരിഞ്ഞു. എൻ്റെയും ഭാര്യയുടെയും കൂടെ മാറി മാറിയാണ് ആബ വളർന്നത്. ഞങ്ങളുടെ കടുംപിടുത്തം മറ്റും കണ്ട് ആ കുട്ടിയാകെ മടുത്തു പോയിരുന്നു. അതോടെ വിവാഹ ജീവിതങ്ങൾ എങ്ങനെയൊക്കെയാണെന്നായിരുന്നു അവളുടെ വിചാരം. അതെങ്ങനെയോ അവളുടെ മനസ്സിൽ കടന്നുകൂടി. അവളുടെ ഇഷ്ടങ്ങൾക്കൊന്നും കൂടെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. ഓരോ മാസവും കൂടെ നിൽക്കുമ്പോൾ അവൾക്ക് കിട്ടുന്ന മാർക്കും അക്കാദമിക് അച്ചീവ്മെൻറ്റ്സും തമ്മിൽ കമ്പയർ ചെയ്താണ് അവളെ ഞങ്ങൾ വളർത്തിയത്. എനിക്കിപ്പോഴുള്ള മാസം അവൾക്കൊന്നോ രണ്ടോ മാർക്ക് കുറഞ്ഞു പോയാൽ പരിഹാസം കൊണ്ടുള്ള ഫോൺ വിളികൾ പതിവാണ്. അതും അവളുടെ അമ്മയുടെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് അവൾക്ക് ഇഷ്ടമുള്ള മേഖലകളിലേക്കൊന്നും തിരിയാൻ ആബയ്ക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ആബയ്ക്ക് 20 വയസ്സുള്ളപ്പോഴാണ് അവളുടെ അമ്മ മരിക്കുന്നത്. സത്യത്തിൽ അത് അവളുടെ ജീവിതത്തിൽ ഒരു വളരെ വലിയ ആശ്വാസമായിരുന്നുവെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനുശേഷം ഞാനും അവളുടെ കാര്യത്തിൽ അത്ര വാശി കാണിച്ചിട്ടില്ല. ഞങ്ങൾ തമ്മിൽ മാനസികമായി അടുക്കുന്നത് പോലും അതിനുശേഷമാണ്. അച്ഛൻ ഒരു നെടുവീർപ്പോടെ നിർത്തി. നന്ദനതെല്ലാം പുതിയ അറിവാണ്. അവൻ്റെ മുഖത്തു നിന്നും അച്ഛനത് വായിച്ചെടുക്കാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. കുറേ നാളുകൾ അവളെ ഞാൻ ഒരു വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചത് മറ്റൊന്നും കൊണ്ടല്ല. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ് നന്ദ. അതവൾക്കറിയില്ല. എനിക്കിത് ലാസ്റ്റ് സ്റ്റേജാണ്. ആബയ്ക്കറിയില്ല. അച്ഛാ! ഞെട്ടലോടെ നന്ദൻ്റെ വെളിയൊച്ച അവൻ്റെ സകല നാഡീ ഞരമ്പുകളും തളർന്നു പോകും പോലെ തോന്നിപ്പോയി. അമ്മ നഷ്ടപ്പെട്ട വേദന നന്ദന് നന്നായി അറിയാം. പക്ഷെ അന്ന് യാമി കൂടെ ഉള്ളതുകൊണ്ടാണ് അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ അവനെ കൊണ്ടായത്. ആബയാണെങ്കിൽ തനിയെ.
അവളെ കൊണ്ടിത് താങ്ങാൻ കഴിയുമോ? ആബ നന്ദനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് നന്ദ. തനിക്കത് അറിയുമായിരിക്കും. എനിക്കത് മനസ്സിലായത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. ഒരാളെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാടൊന്നും ഞാൻ തന്നെപ്പറ്റി ചെയ്യാഞ്ഞത് എൻ്റെ മകളിലുള്ള വിശ്വാസം കൊണ്ടാണ്. അവൾക്ക് ബെസ്റ്റായത് തിരഞ്ഞെടുക്കാൻ അവൾക്കറിയാം. ആ ഒരു വിശ്വാസം കൊണ്ട് പണമോ കുടുംബമഹിമയോ ജാതിയോ ഒന്നും എനിക്കൊരു പ്രശ്നമല്ല. അവൾക്ക് യോജിച്ച, അവളെ മാത്രം സ്നേഹിക്കുന്ന ഒരു പയ്യൻ, അതുമാത്രമായിരുന്നു മനസ്സിൽ. ആദ്യമൊക്കെ എനിക്കിതിൽ സംശയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴതില്ല. എന്തുകൊണ്ടാണതെന്നറിയാൻ നന്ദന് തിടുക്കം തോന്നി. ആദ്യം അവൾ ഈ സ്വത്തെല്ലാം കുടുംബക്കാർക്കും മറ്റും വീതിച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ഞാൻ ആബയെ കൊണ്ട് ഒരു വിവാഹത്തിന് സമ്മതിപ്പിച്ചത്. പക്ഷെ ഞാനും കരുതി മനസ്സൊരുക്കി ആബ പടുത്തുയർത്തിയ ഈ സ്വത്തെല്ലാം അങ്ങനെ പോയി പോകല്ലേ എന്ന് കരുതിയാകും വേഗത്തിൽ അവളൊരു വിവാഹത്തിന് ഓക്കെ പറഞ്ഞതെന്ന്. പക്ഷേ അദ്ദേഹം മനസ്സ് നിറഞ്ഞ ചിരിയോടെ അവനെ നോക്കി. നന്ദൻ്റെ കണ്ണുകൾ ചിമ്മിപ്പിടഞ്ഞു. കഴിഞ്ഞ മാസമാണ് ഞാൻ സ്വത്ത് നിങ്ങളുടെ പേരിലേക്ക് മാറ്റേണ്ട കാര്യം പറഞ്ഞ് അവളെ സമീപിച്ചത്. പക്ഷെ നന്ദൻ ഇതിലൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞ് ആബ ഒഴിഞ്ഞു മാറി. അച്ഛൻ പറയുന്ന കേട്ടപ്പോൾ നന്ദൻ ഞെട്ടിപ്പോയി. അവന് കേട്ട കാര്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഈ സ്വത്തിൻ്റെ പേരിലാണ് ഇപ്പോഴും താൻ ഇവിടെ നിൽക്കുന്നത്. അവളുടെ പേരിലേക്ക് അച്ഛനത് എഴുതി കൊടുത്താൽ മതി, തനിക്കും ഈ നാടകത്തിൽ നിന്നും ഒരു മോചനം കിട്ടും. അതിനർത്ഥം ആബ വളരെ നാളുകൾക്ക് മുന്നേ തന്നെ പ്രണയിച്ചു തുടങ്ങിയെന്നാണ്. അവനത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. ഈ സ്വത്ത് പോലും വേണ്ടെന്ന് വെച്ച് പ്രേമിക്കാൻ മാത്രം എന്ത് പ്രത്യേകതയാണ് അവൾ തന്നിൽ കണ്ടിരിക്കുക? നന്ദൻ്റെ തല പെരുത്തു തുടങ്ങി. ആബ തന്നോട് ഈ കാര്യം പോലും സൂചിപ്പിച്ചിട്ടില്ലല്ലോ. മുമ്പൊരിക്കൽ ഈ പ്രോപ്പർട്ടീസിനെ പറ്റി അച്ഛൻ സംസാരിക്കാൻ തങ്ങളെ വിളിച്ചപ്പോൾ ആബ തനിയെ പോയത് നന്ദൻ ഓർത്തു. ആബ തന്നോടെല്ലാം മറച്ചു വെച്ചത് എന്തിനാണെന്ന് ഇപ്പോഴാലോചിച്ചാൽ നന്ദന് പിടികിട്ടുന്നുണ്ട്. പക്ഷെ എല്ലാത്തിനുമുപരി നന്ദനെ അലട്ടിയ പ്രശ്നം അച്ഛൻ്റെ അസുഖം തന്നെയായിരുന്നു. അതവന് വല്ലാത്തൊരു ഷോക്കായി. അച്ഛൻ എന്തുകൊണ്ടാണ് അവളിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെച്ചത്? കൃത്യമായ ചികിത്സ കിട്ടിയാൽ ക്യാൻസറൊക്കെ ഭേദമാകും. നമുക്കുടനെ തന്നെ ചികിത്സ തുടങ്ങാം. അവളെ തനിച്ചാക്കി പോയാൽ അച്ഛന് ശാന്തി കിട്ടുമോ? നന്ദൻ അച്ഛൻ്റെ മനസ്സ് മാറ്റിക്കാനുള്ള ശ്രമത്തിലാണ്. അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു.